അപകടങ്ങളൊക്കെ മുന്നിൽ കാണുമ്പോൾ മനസ്സൊന്ന് പതറാതെ കുത്തിയൊലിക്കുന്ന വെള്ളച്ചാട്ടത്തിലെ നടുവിലൂടെ പാറക്കെട്ടുകളൊക്കെ തെന്നി മാറ്റിയിട്ട് ഇവരുടെ സാഹസിക പ്രകടനം കണ്ടിട്ട് ശരിക്ക് എൻ്റെ കണ്ണ് തള്ളിപ്പോയിട്ടുണ്ട്. കാരണം വിദേശ താരങ്ങളും സ്വദേശികളും മലയാളികളുമായിട്ടുള്ള ഒരുപാട് താരങ്ങൾ ഇവിടെ മത്സരമായിട്ട്, അതായത് പതിനൊന്നാമത് കയാക്കിംഗ് മത്സരം നടക്കുന്ന എവിടാന്ന് ചോദിച്ചാൽ അതിന് വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവം എന്ന് വെച്ചാൽ പത്ത് വയസ്സും പന്ത്രണ്ട് വയസ്സുള്ള പ്രായമുള്ള കുട്ടികൾ, കാരണം ഈ വെള്ളത്തിലേക്ക് നോക്കുമ്പം തന്നെ പേടിയാകുന്ന സമയത്താണ് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള റയാൻ്റെ സാഹസികമായിട്ടുള്ള പ്രകടനം കേട്ടോ. അതും അതിമനോഹരമായിട്ടുള്ള കാര്യം. കാരണം ഈ വെള്ളത്തിനൊരു പ്രത്യേകത ഉണ്ട്. ഈ കാരണം തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു സ്ഥലമാണ്. കാരണം കുത്തിയൊഴുക്ക് കൂടുതലും പാറക്കെട്ടുകൾ ഇടുങ്ങിയ അപകടങ്ങൾ ഒരുപാട് കൺമുന്നിൽ കണ്ടിട്ട് അതൊന്നും ഒരു തടസ്സമായിട്ടില്ല. ഈ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്ന എവിടെയാണെന്ന് നിങ്ങൾ ചോദിക്കുക. കാരണം മറ്റെവിടെ അല്ല, അത് കോഴിക്കോട് ജില്ലയിൽ തുഷാരഗിരിക്ക് അടുത്ത് പുലിക്ക എന്ന് പറഞ്ഞ സ്ഥലമായിട്ട്. കാരണം കുത്തിയൊഴുക്ക് നിങ്ങൾ കണ്ടില്ല, തികച്ചും നല്ല വൈവൈപ്പ് തെന്നിപ്പോകുന്നത് കണ്ടോ, നമ്മളെ കൺമുമ്പിൽ തന്നെ കണ്ടിട്ട് തികച്ചും അതൊക്കെ തെ തെന്നി മാറ്റിയിട്ട് അതിസാഹസികമായിട്ട് വീണ്ടും തുഴയെടുത്ത് മുമ്പോട്ട് നീങ്ങുന്ന കാഴ്ചകൾ കണ്ടില്ലേ. ഒരുപാട് ചാനലുകാരും ഇവിടെ വന്നിട്ടുണ്ട് പല ഇൻ്റർവ്യൂകളൊക്കെ ആയിട്ട് നടത്തിയിട്ട്. അതുപോലെ തന്നെ ടൊയോട്ടയുടെ ടീം ഇവിടെ രക്ഷാപ്രവർത്തനത്തിനും മറ്റ് സഹായങ്ങൾക്കും വേണ്ടിയിട്ട് അതും ഇവിടെ കാണാൻ കഴിയും. കാരണം പതിനൊന്നാമത് കയാക്കിംഗ് മത്സരമാണ് ഇവിടെ നടത്തുന്നത്. ഇതിൻ്റെ മുകളിൽ നിന്ന് താഴോട്ടാണ് കേട്ടോ ചാടുന്നത്. അതിനുശേഷം അവിടെ നേരത്തെ കണ്ടില്ല ഒരു റൗണ്ടിൽ, ആ റൗണ്ടിൽ തൊട്ടതിന് ശേഷം ഫിനിഷിംഗ് പോയിന്റിലേക്ക് നീങ്ങുന്ന ഒരു രീതിയാണ്. കാരണം തികച്ചും സാഹസികമായി എത്ര അടി ഹൈറ്റ് എന്നാ നോക്കി ചാടുന്നത്. അത് ഒരു പേടിയോ ഭയമോ അല്ലാതെ, കാരണം പാറക്കെട്ടുകൾക്ക് നടുവിലൂടെ ഒഴുകിപ്പോകുന്ന വെള്ളങ്ങളൊക്കെ ഒഴിച്ച് തള്ളി മാറ്റിയിട്ട് മുമ്പോട്ട് നീങ്ങുന്ന കാഴ്ചകൾ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും തോന്നുന്നില്ലേ? കാരണം മുത്തുമണികൾ ഒരൊറ്റ കാര്യമൊക്കെ പറയാനുള്ളൂ. കാരണം പേടി എന്ന് പറഞ്ഞൊരു സംഭവം അവർക്ക് ഇല്ലാത്തതുകൊണ്ട് മാത്രം. കാരണം കാരണം ഇവർ ജനിച്ചത് നമ്മളൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ ചി എന്താ പറയുക ഒരു പേടിയോ ഭയത്തോടു കൂടി കാണുന്ന സ്ഥലത്താണ് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങൾ കാണുന്നത്. കാരണം ഇത് കണ്ടില്ലേ, വില പല ടീമുകളും ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ലേഡീസാണ് ഇരുപ പറഞ്ഞ ഇരുപത്തിയെട്ടോളം രാജ്യങ്ങളിലുള്ള പല സാഹസികമായിട്ട് ഉക്രൈന്, റഷ്യ, അമേരിക്ക, സിറിയ, പിന്നെ അതുപോലെ തന്നെ ജപ്പാന്, പിന്നെ മലേഷ്യ, അങ്ങനത്തെ വ്യത്യസ്തമായിട്ടുള്ള രാജ്യങ്ങൾ കേരളക്കാരൊക്കെ മടിച്ചു നിന്ന സ്ഥലത്തുണ്ടാവും. ഇതിൻ്റെ മത്സര രീതി വെച്ച് ഇതിന് തൊട്ടത് ഒരു തൊട്ട് റൗണ്ട് അടിച്ചതിന് ശേഷം നേരെ താഴോക്ക് ഫിനിഷിംഗ് ലൈനിലേക്ക് പോകുന്ന രീതിയാണ്. അപ്പോൾ വീഡിയോ കാണുന്ന ആളുകൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കല്ലട്ടോ. എത്ര സ്പീഡിലാന്ന് നോക്കിയത്. അതുപോലെ തന്നെ ഒരുപാട് കാഴ്ചക്കാരും നിൽക്കുക, നല്ല കുത്തിയൊഴുക്കുള്ള സ്ഥലമാണ്. അപകടങ്ങൾ നമ്മളല്ലേ നേരിട്ട് കണ്ടിട്ട് പോലും ഇവരെ കണ്ണുകളൊന്ന് തളരുകയോ ഇവരെ തുഴയൊന്ന് പിന്നെ മാറിപ്പോവുകയൊന്നും ചെയ്യാതെ അതിസാഹസികമായിട്ട് ഇവർ തുഴഞ്ഞിട്ട് ഫിനിഷിംഗ് ലൈനിലേക്ക് നീങ്ങുന്ന കാഴ്ചകൾ നിങ്ങൾ കണ്ടില്ലേ. കാരണം നമ്മളൊക്കെ ശരിക്കും ഇങ്ങനത്തെ മത്സരങ്ങൾക്ക് അപൂർവം. കാരണം മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ പല മലയാളികളും ഈ മത്സര രംഗത്തേക്ക് ഇപ്പോൾ പുതുതായിട്ട് കടന്നു വന്നത്. കാരണമൊക്കെ ആദ്യമൊക്കെ ഒരു പേടിയോടും ഭയത്തോടു കൂടി മാത്രം കണ്ടു. അതിൻ്റെ ഇടക്കാണ് ഒരുപാട് ആളുകൾ ഈ കണ്ടില്ലേ പഴയ ഇതുപോലത്തെ പുഴയിലൊക്കെ വീഴുന്ന സമയത്ത് കണ്ടോ നമ്മളെ കൺമുമ്പ് കാണുന്ന കാഴ്ച ഒരു അപകടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിസാഹസികമായിട്ട് രക്ഷപ്പെടുത്തുന്നതിൻ്റെ കാഴ്ചകൾ കണ്ടില്ലേ. കാരണം ഇതിൻ്റെ ഒരു ഫിനിഷിങ് രീതി എന്ന് വെച്ചാൽ തീർത്തും വ്യത്യസ്തമായിട്ട് മറ്റ് മത്സരങ്ങളിൽ ഒരുപാട് റൗണ്ടുകൾ, അതുപോലെ തന്നെ ലേഡീസായിട്ടുള്ള ഒരുപാട് ആളുകൾ പല രാജ്യത്തുനിന്ന് വന്ന ആളുകൾ ഇതിൽ പങ്കെടുക്കുന്നതാണ് മറ്റൊരു അത്ഭുതം. കാരണം നിങ്ങളാണ്ട് ആ കുത്തിയൊഴുക്കുന്ന വെള്ളത്തിലൂടെ കയാക്കിംഗ് ഒക്കെ കൊണ്ടുപോകുന്ന എത്ര റിസ്ക് ഉണ്ടെന്ന് നോക്കി. ഇതൊന്നും ഇവർക്കൊരു പ്രശ്നമേ അല്ല. കാരണം പിന്നെ ഒരുപാട് റെസ്ലിംഗ് ആയിട്ടുള്ള രക്ഷാപ്രവർത്തനം ചെയ്യേണ്ട ഒരുപാട് ടീമുകളും ഇവരെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഉണ്ട്. അതുപോലെ നല്ല മഴയത്തും ഇതൊന്നും ഒരു വിഷയമല്ലാതെ മാറ്റി ഇവർ മത്സരത്തിൽ ആവേശത്തിലും ആഹ്ലാദത്തിലും പങ്കെടുക്കുന്ന നിങ്ങൾ കണ്ടില്ല. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നമുക്ക് ശരിക്കും എന്താ പറയുക അത്ഭുതപ്പെട്ടു പോകുന്ന അല്ലെ. ഒരുപാട് കാണികളും ഇതുപോലെ തന്നെ ഇത് കാണാൻ വേണ്ടിയിട്ടുണ്ട്. കാരണം ചുറ്റും ഇതാണ് നമ്മളെ ഫിനിഷിംഗ് ലൈൻ. ഇവിടെ തൊട്ടതിന് ശേഷമാണ് ഈ മത്സരത്തിൻ്റെ പിന്നെ ഗതി തീരുമാനിക്കുന്നത്. കാരണം രണ്ട് മൂന്ന് റൗണ്ടായിട്ട് ഇവിടെ വന്നിട്ട് ഈ പച്ച താഴേക്ക് വെച്ചതില്ലേ ആ ലൈനിലൊക്കെ തൊട്ടതിന് ശേഷം താഴെ ഫിനിഷിംഗ് ലൈനിലേക്ക് നീങ്ങുന്ന ഒരു രീതിയാണ്. കാരണം ഇത് കേരളത്തിലുള്ള മത്സരാർത്ഥികൾ ഇതിനു മുമ്പ് കുറവാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് ആളുകൾ കണ്ട നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പത്തും പന്ത്രണ്ടായി ഇതാണ് ഈ ഫിനിഷിംഗ് ഈ റൗണ്ടിൽ വിജയിക്കുന്നത്. ഇത് നടക്കുന്ന സെമി ഫൈനൽ മത്സരം. കാരണം ഫിനിഷിംഗ് ലൈനിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക അതിസാഹസികമായിട്ടാണെങ്കിലും അവർ ആ ഫിനിഷിംഗ് ലൈനിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും. കാരണം അധിക സാഹസികം നിങ്ങൾ കണ്ടില്ലേ കൺമുമ്പിൽ. കാരണം ഇത് തള്ളി മാറ്റുന്നതും അതുപോലെ തന്നെ ഇതിൻ്റെ റിസ്കുകൾ എത്രത്തോളം ഉണ്ട് മനസ്സിൽ. അപ്പോൾ വീഡിയോ കണ്ട ആളുകൾ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലത്തെ ഒരുപാട് വീഡിയോകളായിട്ട് ഞാൻ വീണ്ടും വരാണ്. അപ്പോൾ തൽക്കാലത്തേക്ക് ഓക്കെ, ബൈ ബൈ.